കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് പൊന്നുണ്ണി കണ്ണൻ്റെ ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്തതാ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇടത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് അരയിൽ തിരുകി നിൽക്കുകയാണ് പൊന്നുണ്ണി. കയ്യിൽ വലത് കയ്യിൽ താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. മേൽശാന്തി അമ്മ പൊന്നുണ്ണിക്കണ്ണനെ സുന്ദരനാക്കി അലങ്കരിച്ചിരിക്കുന്നു. പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഏത് ഭക്തൻ്റെ അടുത്തേക്കാണ് പൊന്നുണ്ണിക്കണ്ണൻ ചാടേണ്ടത് എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന മാതിരിയാണ് നമുക്ക് തോന്നുക. അപ്പോൾ എല്ലാവരും ആ പൊന്നുണ്ണിക്കണ്ണനെ വിചാരിച്ചോളൂ, മനസ്സിൽ വിചാരിച്ചോളൂ. സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി കണ്ണൻ്റെ തൃക്കാൽക്കാൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണാ നമ്മുടെ ഒപ്പം വരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ണൻ ഉറപ്പായിട്ടും നമ്മുടെ ഒപ്പം തന്നെ പോന്നിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാരും സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ. കണ്ണനെയും കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. നാരായണ നാരായണ നാരായണ.